എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് വിവിധ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary V M Mohiyuddin, block president E S Sabu, മണ്ഡലം പ്രസിഡന്റുമാരായ V A Nadeer, A M Muzammil, K Venugopal എന്നിവർ സംസാരിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളായ P U Suresh Kumar, C G Chenthamarakshan master, block Congress committee ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
സദസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസിന്റെ കേരള ചരിത്രത്തിൽ ഇല്ലാത്ത വിധമുള്ള നരനായാട്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷമായി കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ പുറത്തേക്ക് വരാത്ത നിരവധി നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സുജിത്തിന്റെ വിഷയം വന്നതോടുകൂടി കേരളത്തിലെ പോലീസിന്റെ നരനായാട്ടിൽ വിഷമതകളും ദുരന്തങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി സഹോദരന്മാർ, നിരവധി അമ്മമാർ, സഹോദരിമാർ, അവർക്ക് സഹിക്കവയ്യാത്ത ക്ഷമയുടെ അപ്പുറത്ത് ഒരു കാരണം കിട്ടിയപ്പോൾ എല്ലാവരും പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വി എസ് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി അദ്ദേഹത്തിനുണ്ടായ ദാരുണമായ അനുഭവങ്ങൾ. രണ്ടര വർഷം അദ്ദേഹം കോടതി കയറിയിറങ്ങി അദ്ദേഹത്തിനൊടുവിൽ നീതി ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ ക്രൂരമർദ്ദനം കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അതിശക്തമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതി ഉത്തരവുണ്ടായത്.